Hi കൂട്ടുകാരെ, ഇന്നത്തെ പുതിയ ദിവസത്തേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ എന്നാ ചെയ്യാൻ പോകുന്നതെന്നറിയോ? അതെ, നമുക്കിന്നിവിടെ ഒരു മീൻ കൊണ്ടുവന്നിട്ടുണ്ട്. ഈ മീൻ ഇവിടെ എന്താന്ന് നോക്കിയാലോ നമുക്ക്. ഇത് കണ്ടോ, ദേ ഈ മീനാണ്. ഇതിനെ ഇവിടെ കന്നഡത്തിൽ, കർണാടകയിൽ ഇതിനെ സിഡി മീനെന്നാണ് പറയുന്നത്. സിഡി മീനു. ഇത് മലയാളത്തിൽ ഈ മീൻ എന്താ പേരെന്ന് അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണേ. ഫ്രൈ ചെയ്തെടുക്കാൻ നല്ല മീനാണ് കേട്ടോ ഇത്. ഈ മീൻ നമുക്ക് ഇതിന് കർണാടകയിൽ സിഡി മീനെന്നാണ് പറയുന്നത്. നിങ്ങളവിടെ മലയാളത്തിൽ ഇതിന് എന്നാ പേര് പറയണേന്ന് പറയണേ. അപ്പോൾ നമുക്ക് ഈ മീൻ ക്ലീൻ ചെയ്തിട്ട് ഇതിനെ നമുക്ക് ഫ്രൈ ചെയ്യാം. ഈ മീനെ നമുക്ക് ഫ്രൈ ചെയ്ത് എങ്ങനെയാന്ന് നോക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ സിഡി മീനെ നമുക്ക് ക്ലീൻ ചെയ്യാം അല്ലേ. ഇത് കണ്ടോ നമ്മുടെ സിഡി മീൻ, എന്ത് രസമല്ലേ ഇതേ കുഞ്ഞു. ഇതുണ്ടല്ലോ, പണ്ട് CD പ്ലെയറിനകത്ത് ഇടുന്ന CD പോലെ ഇരിക്കുന്നതാണ് ഇതിങ്ങനെ റൗണ്ടിലെ. അതുകൊണ്ടായിരിക്കും ഈ മീന് ഇവിടെ CD എന്ന് പേര് വന്നത്. അതുകൊണ്ടായിരിക്കും. പൂച്ചകൾ നോക്കിയേ എത്ര ബഹളമാന്ന് നോക്കിയേ. മിട്ടു, ഹുസി, എന്നാ ഇവിടെ ഒരു ബഹളം? അപ്പോൾ നമ്മുടെ ഈ സിഡി മീനെ നമുക്ക് ക്ലീൻ ചെയ്യുന്ന എങ്ങനെയാണെന്ന് അറിയാവോ? ദേ ഇങ്ങനെ ക്ലീൻ ചെയ്യണം. ഇതിനെ ചിലവരുണ്ടല്ലോ ഇങ്ങനെ ഇങ്ങനെ ക്ലീൻ ചെയ്യത്തേ ഉള്ളൂ. ഇതെല്ലാം ഉളുമ്പാ കേട്ടോ. ഇത് കണ്ടോ, ഇതെല്ലാം ഉളുമ്പാ. പിന്നെ ഇതിൻ്റെ പുറത്ത് ഇതിൻ്റെ തൊലി പൊളിച്ച് കളയാതെ നമ്മൾ മസാല തേച്ചാൽ ഇത് പിടിക്കത്തില്ല. മസാല പിടിക്കാതെ മീൻ വറുത്ത് ഫ്രൈ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് ടേസ്റ്റേ ഇല്ല. അതുകൊണ്ട് നമ്മൾ എന്നാ ചെയ്യുന്നത്, സിഡി മീനെ ക്ലീൻ ചെയ്യുമ്പം ഈ സിഡി മീൻ്റെ ഇങ്ങനെ ഈ സൈഡിൽ ഇത് ഇങ്ങ് കട്ട് ചെയ്ത് കളയണം. ഇത് കട്ട് ചെയ്തിട്ട് ഇങ്ങനെ രണ്ട് വശം സിഡി മീൻ്റെ ഇങ്ങനെ കട്ട് ചെയ്യണം. കട്ട് ചെയ്തിട്ട് ഇത് കണ്ടോ, ഇതൊരു ഉപകാരമില്ലാത്ത വശമാണ് കേട്ടോ. ഇതതിൻ്റെ കൊള്ളില്ലാത്ത വശം. ഇത് അതിൻ്റെ കണ്ണിൻ്റെ ഇവിടുന്ന് തലയുടെ ഇവിടുന്ന് ഇങ്ങനെ ഇങ്ങനെ കട്ട് ചെയ്ത് ഇതിങ്ങനെ ഇത് പൂച്ചയ്ക്ക് കൊടുക്കും. ഇതിങ്ങനെ ഇങ്ങനെയാണ് കട്ട് ചെയ്യുന്നത് കണ്ടോ. ഇങ്ങനെ കട്ട് ചെയ്ത് കളയും കണ്ടോ. ഇത്രയേ ഉള്ളൂ സിഡി മീൻ്റെ കൊള്ളുന്നിടം. എന്നിട്ട് ഇതിൻ്റെ അകത്ത് ഇതിന് കണ്ടോ, ഇതിൻ്റെ അഴുക്കിരിപ്പുണ്ട്. മീൻ്റെ ഉള്ളിലുള്ള മീൻ്റെ എന്നാ പറയുക, അതിൻ്റെ മുട്ടയോ കുടലോ ബ്ലഡ് കട്ടായതോ ഒക്കെ ഉണ്ട് അതിൻ്റെ ഉള്ളിൽ. അതെല്ലാം നമ്മളിങ്ങനെ ക്ലീൻ ചെയ്യണം. എന്നിട്ട് എന്നാ ചെയ്യണം, എന്നിട്ട് നമ്മളിതിനെ ഇത് കണ്ടോ തൊലി പൊളിച്ചെടുക്കണം. ഈ മീനിൻ്റെ തൊലി കണ്ടോ, ശരിക്കും കാണുന്നുണ്ടോ? ഇത് കണ്ടോ, ഇങ്ങനെ ഇതിൻ്റെ തൊലി ഇങ്ങനെ പൊളിച്ചെടുക്കുകയാണ് ചെയ്യുന്നത് കണ്ടോ.
കണ്ടോ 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 കണ്ടോ, പ്ലാസ്റ്റിക് പോലത്തെ ഒരു സാധനം പൊളിഞ്ഞു വരുന്നേ. ഇവിടെ ഇച്ചിരി കട്ടായില്ല. രണ്ട് വശം ഇവിടെ ഇങ്ങനെ നന്നായിട്ട് കട്ടാക്കി കൊടുക്കണം. എന്നിട്ടിതിങ്ങനെ പ്ലാസ്റ്റിക് പോലത്തെ ഒരു സാധനം ഇങ്ങനെ അങ്ങ് പൊളിഞ്ഞു വരും. കണ്ടോ? ഈ സാധനം പൊളിച്ചെടുക്കുമ്പോൾ കണ്ടോ, ഇറച്ചിയായി, ഇവിടെ മാംസം തന്നെയായി. അല്ലെങ്കിൽ ഇതിൻ്റെ പുറത്ത് മുളക് തേച്ചാൽ മസാലയൊന്നും ഇതേ പിടിക്കൂല. പ്ലാസ്റ്റിക് പോലെ ഇരിക്കുന്നത് കണ്ടോ? കണ്ടോ? ഈ സാധനമാണ് നമ്മൾ പൊളിച്ചെടുക്കുന്നത്. അപ്പം മീൻ നല്ല വൃത്തിയാകും, അതിന് ഉളുമ്പൊന്നും ഉണ്ടാവില്ല. കണ്ടോ? ഇതിങ്ങനെ പൊളിച്ചെടുക്കണം ഈ സിഡി മീൻ്റെ. ഇതിന് മലയാളത്തിൽ എന്താ പേര് പറയുന്നതെന്ന് എനിക്കറിയത്തില്ലല്ലോ കുഞ്ഞ. ഇതിന് മലയാളത്തിലെ പേരും അറിയത്തില്ല.
അത് സിഡി മീനല്ലേ?
ഇങ്ങനെ തന്നെയാണോ പറയുന്നതെന്ന് ആർക്കറിയാം, എനിക്കറിയില്ല. കണ്ടോ പൊളിച്ചെടുത്ത മീന് കണ്ടോ? അതിൻ്റെ തൊലി പൊളിച്ച് കഴിഞ്ഞപ്പോൾ അതെത്ര ക്ലിയറായെന്ന് കണ്ടോ. ഇനി ഇതേലും മസാലയൊക്കെ കഴുകിയിട്ട് വൃത്തിയാക്കിയിട്ട് മസാലയൊക്കെ തേച്ച് പിടിപ്പിച്ചാൽ ഈ മീനെ പിടിക്കും. എന്നിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. കണ്ടോ? ഇങ്ങനെയാണ് സിഡി മീൻ ക്ലീൻ ചെയ്യുന്നത്. ഇങ്ങനെയാണ് കട്ട് ചെയ്യുന്നത്. ഇതൊരെണ്ണം കേട്ടോ, ഇങ്ങനെ കട്ട് ചെയ്ത് ഇങ്ങനെ കട്ട് ചെയ്യും. കണ്ടോ എത്ര ഈസിയാന്ന് കണ്ടോ. സിഡി മീൻ ക്ലീനാക്കാൻ വളരെ ഈസിയാണ്. ഇതിൻ്റെ അകത്തുനിന്ന് ഇങ്ങനെ കൊത്തിയെടുത്ത് ഇതെല്ലാം അങ്ങ് കളയണം. കഴുകുമ്പോൾ നമ്മളിനി വൃത്തിയാക്കി കഴുകിയെടുക്കണം. എന്നാലും ഉപ്പിട്ടൊക്കെ ഒന്ന് ഒന്നുകൂടെയൊക്കെ തേച്ചിട്ട് കണ്ടോ അതിൻ്റെ തൊലി കണ്ടോ, കണ്ടോ തൊലി ഇങ്ങനെ വലിച്ചാൽ ആണ് നമ്മൾ സിഡി മീൻ ക്ലീൻ ചെയ്യുന്നത്. ഇനി നമുക്ക് ഇതെല്ലാം ക്ലീൻ ചെയ്ത് കഴിയുമ്പം നമുക്ക് മസാല തേച്ച് ഫ്രൈ ചെയ്യുന്നത് എങ്ങനെയാന്ന് നോക്കിയാലോ. കേട്ടോ? അപ്പോൾ അന്നേരം കാണിക്കാം നമുക്ക് മസാല ഫ്രൈ ചെയ്ത്. അപ്പം നമ്മുടെ മീനെല്ലാം കഴുകി വൃത്തിയാക്കി ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രൈ ചെയ്യാനുള്ള മസാല എടുക്കാവേ. ഈ ഒരു ചട്ടിയിലേക്ക് കുറച്ച് മുളക് പൊടി ഇടാം. മസാലയ്ക്ക് ആവശ്യമായുള്ള മുളക് പൊടി. പിന്നെ എന്താണ്, പിന്നെ മെയിനായിട്ട് കുരുമുളകിൻ്റെ പൊടി എടുക്കാം. മീൻ ഫ്രൈ ചെയ്യുമ്പോൾ ഇച്ചിരി കുരുമുളകിൻ്റെ മുന്നേ നിൽക്കണം, ഇച്ചിരി എരിവ് വേണം, നല്ലതാണ്. പിന്നെ നമുക്ക് വേണ്ടത് ഇച്ചിരി മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പ്, പിന്നെ ഇതെല്ലാം ഒന്ന് കൂട്ടി യോജിപ്പിക്കാം.
ഇതെല്ലാം യോജിപ്പിച്ചിട്ട് നമുക്കെന്ത് വേണം? ജിഞ്ചർ ഗാർലിക് പേസ്റ്റും കൂടെ അതിനകത്ത് ചേർക്കാം. എന്നിട്ടൊന്ന് ഇളക്കാം. ഇനി എന്നാ വേണം? ഇച്ചിരി പുളി കിട്ടാൻ വേണ്ടിയിട്ട്, മീനൊരിച്ചിരി പുളിയുള്ള നല്ലതല്ലേ? അപ്പോൾ നമുക്ക് വിനെഗർ ചേർക്കാം. വിനെഗർ ചേർത്ത് കുഴയ്ക്കാം. അപ്പോൾ നമ്മുടെ മസാല ഇവിടെ റെഡിയായി. ഇനി നമ്മുടെ സീഡി മീനെ നമുക്ക് ഇത് തേച്ച് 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 ഇങ്ങോട്ട് വെക്കാം. എല്ലാത്തിനെ തേച്ച് തേച്ച് വെക്കാം വറുക്കാനായിട്ട്. മുളക് തേച്ചിട്ട് നമുക്കൊരു 5-10 മിനിറ്റ് അങ്ങനെ വെക്കണം. ഈ മുളകും പുളിയും ഉപ്പും എരിവും എല്ലാം അതിനകത്ത് പിടിക്കാൻ വേണ്ടിയിട്ട്. അത് കഴിയുമ്പോൾ നമുക്ക് ഒരു 10 മിനിറ്റ് കഴിയുമ്പോൾ എടുത്ത് നല്ല ഫ്രൈ ചെയ്യണം. നമുക്ക് ഇതിൻ്റെ ഉള്ളിലോട്ടും ഒക്കെ മുളക് തേക്കണം. അപ്പോൾ എല്ലാ മീനും നമ്മൾ മുളക് തേച്ച് കഴിഞ്ഞു. ഇതിനെല്ലാം നമുക്ക് ഒരു 10 മിനിറ്റ് കഴിയുമ്പോൾ ഫ്രൈ ചെയ്യാം. അപ്പോൾ നമ്മൾ മസാല തേച്ചിട്ട് 10 മിനിറ്റായി. അപ്പോൾ നമ്മൾ ഇനി നമ്മുടെ സിഡി മീൻ ഫ്രൈ ചെയ്യാം. അതിനായിട്ട് ചട്ടി അടുപ്പത്ത് വെച്ചു, എണ്ണ ഒഴിച്ചു, എണ്ണ ചൂടായി വരുന്നു. ഇന്ന് നമ്മുടെ വീഡിയോ എടുക്കാൻ വീഡിയോഗ്രാഫർ ഇല്ല, അതുകൊണ്ട് നമ്മുടെ കുഞ്ഞൂസാണ് വീഡിയോ എടുക്കുന്നത്. നമ്മുടെ കുഞ്ഞ് കുഞ്ഞൂസായിരുന്നു നമ്മുടെ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ നമ്മുടെ എണ്ണ ചൂടായി വരുമ്പോൾ നമുക്ക് ഇച്ചിരി കറിവേപ്പില ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് സീഡി മീനെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം അല്ലേ? സീഡി മീനെ അങ്ങോട്ട് വെച്ച് കൊടുക്കാം. ഇതൊരു വറുത്ത് കഴിഞ്ഞിട്ട് രണ്ടെണ്ണം പിന്നെ നമുക്ക് വറുത്തെടുക്കാം കേട്ടോ. നമ്മുടെ സീഡി മീൻ ഫ്രൈ ആയിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഇനി നമ്മുടെ മീന് ഫ്രൈ ആയി കഴിഞ്ഞാൽ ലാസ്റ്റ് കാണിക്കാം അല്ലേ? അപ്പം നമ്മുടെ മീനെ ഫ്രൈ ചെയ്തു. ഇനി നമുക്ക് ചോറുണ്ണാം. സിഡി മീൻ വറുത്തത് കൂട്ടി ചോറുണ്ടിട്ട് സിഡി മീൻ എങ്ങനെയുണ്ടെന്ന് പറയണം കേട്ടോ. ചോറിനിട്ട് സിഡി മീൻ കാണിച്ചു കൊടുത്തേ എല്ലാവരും.
ഇത് വറുത്ത കറിയാണ്.
മീൻ തിന്ന് നോക്കിയേ എങ്ങനെയുണ്ടെന്ന്.
ചൂടുണ്ട്.
നല്ല ചൂടല്ലേ? കുറച്ച് പൊളിച്ച് തിന്നു. മീൻ തന്നെ എടുത്ത് കഴിച്ചു നോക്കിയേ, ടേസ്റ്റ് ഉണ്ടോന്ന്.
തന്നെ എടുത്ത് കഴിച്ചു നോക്കിയേ എങ്ങനെയുണ്ടെന്ന്. ഇന്നത്തെ വീഡിയോ കുഞ്ഞൂസ എടുത്തെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
സൂപ്പർ.
എങ്ങനെയുണ്ട് വറുത്ത മീൻ?
അടിപൊളി.
ഫ്രൈ നല്ലതാണോ?
ആ.
സീഡി മീൻ എങ്ങനെയുണ്ട്? അടിപൊളിയാ?
ആ, സൂപ്പർ.
ആണോ?
ആ.
അപ്പം ചോറ് മുഴുവനും
തിന്നു.
സിഡി മീൻ കൂട്ടി ആ കഴിക്കണം ഫുള്ള് കേട്ടോ.
തിന്നു. ഉം.
അപ്പ ഇവിടെ ഇരുന്ന് ചോറ് തിന്നുന്നുണ്ട് സിഡി മീൻ കൂട്ടി. ബൈ.
ബൈ.
അപ്പോൾ ഞങ്ങളുടെ സിഡി മീൻ ഫ്രൈ ഇവിടെ റെഡിയായി. ഇനി മറ്റൊരു വീഡിയോയുമായി ഞങ്ങൾ കാണുന്നതുവരെ എല്ലാവർക്കും
ബൈ.